പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം നേരുകയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത് ഏറ്റവും സുപ്രധാനമായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനം അടുത്തു വരികയാണ്. ഇന്ന് Chandrika ദിനപത്രത്തിൽ ഓഗസ്റ്റ് പന്ത്രണ്ടിന് ചൊവ്വാഴ്ച വന്നിട്ടുള്ള ലേഖനമുണ്ട്. പാദ പാഠമുദ്ര എന്ന പേജിൽ ചന്ദ്രികയിലെ അവസാന പേജിൽ വന്നിട്ടുള്ള ലേഖനമുണ്ട്. അതൊന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ്. ഏറ്റവും ശ്രദ്ധേയമായ ഒരു ലേഖനം, ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനം, സ്വതന്ത്ര ഇന്ത്യ എന്ന തലക്കെട്ടിൽ ഷാക്കിർ നോട്ടിക്കൽ എഴുതിയിട്ടുള്ള ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. നമുക്ക് ലേഖനത്തിലേക്ക് കടക്കാം. ബ്രിട്ടീഷ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തിയിൽ നിന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിട്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് എഴുപത്തി എട്ട് വർഷം പൂർത്തിയാകുന്നു. എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചവരെയും പ്രസ്ഥാനങ്ങളെയും നമുക്ക് ഓർക്കാം. ചെറുതും വലുതുമായ എത്രയോ വിപ്ലവങ്ങൾ, അനേകായിരങ്ങളുടെ ജീവത്യാഗം. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആദ്യഘട്ടം എന്ന തലക്കെട്ടിൽ സിവിൽ ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ച ഇംഗ്ലീഷുകാരനായ എ ഒ ഹ്യൂം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബറിൽ രൂപീകരിച്ചതാണ് ഇന്ത്യ നാഷണൽ രൂപീകരിച്ചതാണ് Indian National Congress. W C ബാനർജിയുടെ അധ്യക്ഷതയിൽ ബോംബെയിൽ വെച്ചാണ് ഇതിൻ്റെ ആദ്യ സമ്മേളനം നടന്നത്. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ രണ്ടാം ഘട്ടം. സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി സമാധാനപരമായ മാർഗങ്ങളല്ല, കർശനമായ നടപടികളാണ് സ്വീകരിക്കേണ്ടതെന്ന് കോൺഗ്രസിലെ ചില വിഭാഗങ്ങൾ തീരുമാനിച്ചു. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനും സ്വദേശി സമ്പ്രദായം സ്വീകരിക്കാനും നേതാക്കൾ ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ആയപ്പോൾ പാർട്ടിക്കുള്ളിൽ രണ്ട് വിഭാഗങ്ങൾ ഉയർന്നു വന്നു. മിതവാദികളായും തീവ്രവാദ മുന്നയിക്കുന്നവരായും പരിണമിച്ചു. ഇരു വിഭാഗങ്ങളുടെയും ലക്ഷ്യം ഒന്നാണെങ്കിലും അവർ സ്വീകരിച്ച മാർഗങ്ങൾ വിഭിന്നങ്ങളായിരുന്നു. ലോകമാന്യ ബാലഗംഗാധര തിലകൻ, ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ എന്നിവരായിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നത്. ഇവർ ലാൽ ബാൽ പാൽ ത്രയം എന്നറിയപ്പെട്ടു.
അടുത്തത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് നിരായുധരായി പ്രതിഷേധ പ്രകടനം നടത്തിയ പ്രതിഷേധ സമ്മേളനം നടത്തിയ ജനതയ്ക്കു നേരെ വെടിവെക്കാൻ ജനറൽ ഡയർ ആഹ്വാനം ചെയ്തത് ബ്രിട്ടീഷുകാരുടെ അസ അസഹിഷ്ണുതയുടെ തെളിവാണ്. ഈ സംഭവം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്ന പേരിൽ അറിയപ്പെട്ടു. റൗലറ്റ് നിയമത്തിലെ നിയമത്തിനെ വ്യർ വ്യർത്ഥമാക്കുന്നതിനു വേണ്ടി മഹാത്മാഗാന്ധി തൻ്റെ സത്യഗ്രഹ പ്രസ്ഥാനവുമായി രംഗത്ത് വന്നു. ഗവൺമെൻറ്റിൻ്റെ ക്രൂരവും അനീതിപരവുമായ നയങ്ങൾക്കെതിരെ സമാധാനപരവും സഹിഷ്ണുത സഹിഷ്ണുതാപരവുമായ പ്രതിഷേധങ്ങൾ നടത്തിയാൽ മാത്രമേ നിയമങ്ങൾ റദ്ദാക്കാൻ ഗവൺമെൻറ് സന്നദ്ധരാവുകയുള്ളൂവെന്ന് എന്ന് അദ്ദേഹം പ്രസ് പ്രസ്ഥാനത്തിലൂടെ ആഹ്വാനം ചെയ്തു. അടുത്തത് ഖിലാഫത്ത് പ്രസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ പഞ്ചാബിലെ ദാരുണമായ സംഭവങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്നിന് അഖിലേന്ത്യാ അക്രമരാഹിത്യ നിസ്സഹകരണ പ്രസ്ഥാനം രൂപീകരിക്കുന്നതിന് മഹാത്മാഗാന്ധിയെ പ്രേരിപ്പിച്ചു. ഈ പ്രസ്ഥാനം പ്രമാണിവർഗത്തെ മാത്രമല്ല, മറിച്ച് എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുള്ള ഉൾക്കൊള്ളിച്ചുള്ളതായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷ് ഗവൺമെൻറ് തുർക്കിക്കുമേൽ പരുക്കൻ നയങ്ങൾ നടപ്പിലാക്കി. തുർക്കിയിലെ ജനങ്ങൾ അവരുടെ നേതാവിനെ ഖലീഫയായി കണക്കാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് അലി സഹോദരന്മാർ എന്നറിയപ്പെടു അറിയപ്പെട്ട മൗലാന മുഹമ്മദ് അലിയുടെയും ഷൗക്കത്ത് അലിയുടെയും നേതൃത്വത്തിൽ മുസ്ലിംകൾ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് തുടക്കമിട്ടു. കോൺഗ്രസുകാർ ഇതിനെ നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി കണക്കാക്കി. അടുത്തത് ദണ്ഡി യാത്ര. ഉപ്പ് ഉപ്പ് നിയമം ലംഘിക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് മഹാത്മാഗാന്ധി സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡി യാത്ര നടത്തി. മുന്നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് എഴുപത്തിയെട്ടിന് എഴുപത്തെട്ട് അനുയായികളോടൊപ്പം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിന് ഗുജറാത്തിൻ്റെ തീരത്തുള്ള ഒരു ചെറിയ ഗ്രാമമായ ദണ്ഡിയിൽ എത്തിച്ചേർന്നു. കടലിൽ നിന്ന് ഒരു പിടി ഉപ്പ് വാരിക്കൊണ്ട് അദ്ദേഹം ഉപ്പ് നിയമം ലംഘിച്ചു. ഇതേ തുടർന്ന് മഹാത്മാഗാന്ധി തടവിലാക്കപ്പെട്ടു തടവിലാക്കപ്പെട്ടു. ഈ പ്രസ്ഥാനം ശക്തിയാർജിക്കുകയും ഒരു മാസത്തിനുള്ളിൽ ഏകദേശം ഒരു ലക്ഷത്തോളം ജനങ്ങൾ തടവിലാക്കപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ രണ്ടാം ഘട്ടമായി ഉപ്പു നിയമ ലംഘനത്തെ കണക്കാക്കാം.
അടുത്തത് ക്വിറ്റ് ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടിന് കോൺഗ്രസ് സമ്മേളനം ക്വിറ്റ് ഇന്ത്യ പ്രമേയം ഇന്ത്യ വിടുക അത് പാസാക്കി. തുടർന്ന് ഗാന്ധിജിയുടെ കോൺഗ്രസ് പ്രവർത്തക സംഘം അംഗങ്ങളും അറസ്റ്റിലായി. കോൺഗ്രസിനെ നിരോധിച്ചു. കോൺഗ്രസിൻ്റെ എല്ലാ ഓഫീസുകളും പോലീസ് ആക്രമിച്ചു. അടുത്ത തലക്കെട്ട് സ്വരാജ് പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഇന്ത്യൻ രാഷ്ട്രീയ രംഗം സ്വരാജ് പാർട്ടിയുടെ ആധിപത്യത്താൽ സമ്പന്നമായിരുന്നു. ഗവൺമെൻറ്റിൻ്റെ ഭരണമേഖലകളിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് സ്വരാജ് നേടിയെടുക്കണമെന്ന് നേടിയെടുക്കുമെന്ന് പാർട്ടി വിശ്വസിച്ചു. സി ആർ ദാസ്, പണ്ഡിറ്റ് മോട്ടിലാൽ നെഹ്റു തുടങ്ങിയവരായിരുന്നു ഇതിൻ്റെ നേതാക്കൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സി ആർ ദാസിൻ്റെ മരണത്തോടുകൂടി പാർട്ടി ദുർബലമായി. അടുത്തത് ഇന്ത്യൻ നാഷണൽ ആർമി എന്ന തലക്കെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ബർമയിൽ എത്തിച്ചേർന്നു. ജപ്പാൻ ബർമ്മ കൈയടക്കിയ സമയമായിരുന്നു അത്. ജപ്പാൻ വളരെയധികം ഇന്ത്യൻ പട്ടാളക്കാരെ യുദ്ധത്തടവുകാരായി പിടിച്ചിരുന്നു. ഈ ആളുകളെ ഉൾപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ സിംഗപ്പൂരിൽ അദ്ദേഹം I N A Azad Hind Fauj എന്ന സംഘടനയ്ക്ക് രൂപം നൽകി. ജയ് ഹിന്ദ് എന്നായിരുന്നു അവരുടെ മുദ്രാവാക്യം. ബ്രിട്ടീഷുകാർ ബർമ്മ പിടിച്ചടക്കിയതിനു ശേഷം ധാരാളം I N I N A പട്ടാളം തടവുകാരായി ഇന്ത്യയിലേക്ക് എത്തി എത്തിപ്പെട്ടു. ഇവരിൽ ചിലർ വധിക്കപ്പെട്ടു. കോൺഗ്രസുകാർ I I N A ഉദ്യോഗസ്ഥരെ അനുകൂലിച്ചിരുന്നു. നേതാജി ഒരു വിമാന അപകടത്തിൽ മരിച്ചു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഇടക്കാല ഗവൺമെൻറ് കേന്ദ്രത്തിൽ രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പത്തൊമ്പതിന് പുതിയ ഭരണഘടന രൂപീകരിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഒരു സമ്മേളനം കൂടി. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദും ചെയർമാൻ ഡോക്ടർ അംബേദ്കറുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂൺ മാസത്തോടെ ഇന്ത്യക്ക് അധികാരം കൈമാറുമെന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഫെബ്രുവരി ഇരുപതിന് ക്ലമൻറ്റ് ആറ്റ്ലി നടത്തിയ പ്രഖ്യാപനത്തിൽ പറഞ്ഞു. ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി വേവൽ പ്രഭുവിനു ശേഷം മൗണ്ട് ബാറ്റൻ പ്രഭു എത്തുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മാർച്ച് മാസത്തിൽ മൗണ്ട് ബാറ്റൻ ഇന്ത്യയിൽ എത്തിച്ചേർന്നു. അടുത്തത് ഇന്ത്യ വിഭജനം. പഞ്ചാബിലും ബംഗാളിലും വിഭജനത്തിനു വേണ്ടി പോരാട്ടം നടത്തിയിരുന്നു.
പക്ഷേ അത് അംഗീകരിച്ച് കൊടുക്കുകയില്ലാതെ കൊടുക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും തന്നെ അവശേഷിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യൻ പ്രദേശങ്ങളെയും പാകിസ്ഥാൻ പ്രദേശങ്ങളെയും രണ്ടായി ഇന്ത്യ വിഭജിക്കപ്പെട്ടു. ഭൂമിശാസ്ത്രപരമായ സ്ഥാനത്തിനനുസരിച്ച് ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേരുവാൻ വേണ്ടി രാജഭരണ പ്രദേശങ്ങളെ സ്വതന്ത്രമായി വിട്ടിരുന്നു. അടുത്തത് പതാകക്ക് ഖാദിത്തുണി എന്ന തലക്കെട്ടിൽ രാജ്യത്തിൻ്റെ പതാക നിർമ്മിക്കുന്നത് പ്രധാനമായും ഖാദി തുണി ഉപയോഗിച്ചാണ്. നീളവും വീതിയും മൂന്ന് ദശാംശം രണ്ട് അനുപാതത്തിൽ അനുപാതത്തിലുള്ളതായിരിക്കണം. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡിൽ സ്റ്റാൻഡേർഡ്സിൽ ഒരു സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് പതാക മുദ്ര പതിച്ചു സൂക്ഷിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് മാത്രമായിരിക്കണം പതാക നിർമ്മാണം. പതാക സംബന്ധിച്ച നിയമങ്ങളെ ഫ്ലാഗ് കോഡ് എന്നറിയപ്പെടുന്നു. വെക്സിലോളജി എന്നാണ് പതാക പഠനത്തിൽ പഠനങ്ങളെ വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തഞ്ചിനാണ് പുതിയ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത്. സൂ സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ മാത്രമാണ് പതാക ഉയർത്തുക. അടുത്തത് അഭിമാന ചിഹ്നങ്ങൾ എന്ന തലക്കെട്ടിൽ വന്നിട്ടുള്ളത് ദേശീയ പതാക. ഒരു രാജ്യത്തിൻ്റെ നേട്ടങ്ങളും പാരമ്പര്യങ്ങളും മറ്റു രാജ്യക്കാരെ അറിയിക്കുന്നതിനുള്ള പ്രതീകമാണ് ദേശീയ പതാക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യൻ ദേശീയ പതാ ഇന്ത്യൻ ദേശീയ പതാക ഭരണഘടന നിർമ്മാണ സമിതി അംഗീകരിച്ചത്. ആന്ധ്ര സ്വദേശിയായ പിംഗലി വെങ്കയ്യയാണ് ദേശീയ പതാകയുടെ ശില്പി. മുകളിൽ കുങ്കുമ നിറം, മധ്യത്തിൽ വെള്ള, താഴെ പച്ച എന്നീ വർണ്ണങ്ങളോട് കൂടിയതാണ് ദേശീയ പതാക. മധ്യത്തിൽ ഇരുപത്തിനാല് ആരക്കാലുകളോട് കൂടിയ അശോക ചക്രവും കാണാം. ദേശീയ ഗാനം മഹാകവി രവീന്ദ്രനാഥ ടാഗോർ രചിച്ച ജനഗണമന എന്നാരംഭിക്കുന്ന ബംഗാളി ഗാനത്തിൻ്റെ ഹിന്ദി രൂപമാണ് ദേശീയ ഗാനം. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിനാണ് ദേശീയ ഗാനം ആദ്യമായി ആലപിച്ചത്. ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കേണ്ട സമയം അൻപത്തി രണ്ട് സെക്കൻഡാണ്.
ദേശീയ മുദ്ര മൂന്ന് സിംഹങ്ങളുടെയും അതിനിടയിൽ ഒരു ധർമ്മച ഒരു ധർമ്മചക്രത്തിൻ്റെയും അടയാളമാണ്. സ്വതന്ത്ര ഭാരതത്തിൻ്റെ സ്വതന്ത്ര ഭാരതത്തിലെ ദേശീയ മുദ്ര ചിഹ്നത്തിനു ചുവട്ടിലായി ദേവനാ ദേവനാഗിരി ലിപിയിൽ സത്യമേവ ജയതേ എന്നെഴുതിയിരിക്കുന്നു. ദേശീയ മൃഗം കടുവയാണ് നമ്മുടെ ദേശീയ മൃഗം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് നവംബറിലാണ് കടുവയെ ദേശീയ മൃഗമായി തിരഞ്ഞെടുത്തത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും പരിസ്ഥിതി പ്രവർത്തകരുടെയും കൂട്ടായ പ്രയത്നമുണ്ടായിട്ടും രണ്ടായിരത്തി അഞ്ഞൂറോളം കടുവകൾ മാത്രമേ ഇന്ന് ഇന്ത്യയിൽ വനങ്ങളിലുള്ളൂ. അടുത്ത ദേശീയ ഭാഷ. ഭാരതത്തിൻ്റെ ഔദ്യോഗിക ഭാഷയായി ഭരണഘടന അനുശാസിക്കുന്നത് ഹിന്ദിയും ഇംഗ്ലീഷുമാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ നിയമം അനുസരിച്ചാണ് ഹിന്ദി ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായത്. അടുത്ത ദേശീയ പക്ഷി മയിൽ ആണ് നമ്മുടെ ദേശീയ പക്ഷി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് ആണ് മയിലിനെ ദേശീയ പക്ഷിയായി പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ വന്യജീവി സംരക്ഷണ നിയമത്തിൽ മയിൽ സംരക്ഷണത്തിനും പ്രത്യേക വ്യവസ്ഥകളുണ്ട്. അടുത്ത ദേശീയ പുഷ്പം മനോഹരവും നിർമ്മലവുമായ താമരയാണ് നമ്മുടെ ദേശീയ പുഷ്പം. ദേശീയ വൃക്ഷം ഇതിഹാസങ്ങളിലും ഐതിഹ്യങ്ങളിലും സ്ഥാനം പിടിച്ച അരയാൽ ആണ് ദേശീയ വൃക്ഷം. ദേശീയ നാണയം രൂപയാണ് നമ്മുടെ ദേശീയ നാണയം. തമിഴ്നാട്ടുകാരനായ ഡി ഉദയകുമാറാണ് രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. രണ്ടായിരത്തി പത്തിലാണ് ഈ ചിഹ്നം ഔദ്യോഗികമായി അംഗീകരിച്ചത്. ദേശീയ ഫലം മാമ്പഴമാണ് നമ്മുടെ ദേശീയ ഫലം. ഭാരതത്തിൻ്റെ ഇഷ്ട ഭക്ഷ്യ വിഭവമാണ് മാമ്പഴം. അടുത്ത ദേശീയ കായിക വിനോദം. ഭാരതത്തിൻ്റെ കായിക വിനോദം ഹോക്കിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മുതൽ തുടർച്ചയായ ആറ് ഒളിമ്പിക്സുകളിൽ ഇന്ത്യ സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്. ദേശീയ മത്സ്യം അയലയുടെ കുടുംബത്തിൽപ്പെട്ട കിങ് മാക്കറൽ എന്ന ഇനമാണ് നമ്മുടെ ദേശീയ മത്സ്യം. അറ്റ്ലാന്റിക്, ഇന്ത്യ മഹാസമുദ്രങ്ങളിൽ കണ്ടുവരുന്നു. ദേശീയ പൈതൃക മൃഗം. നമ്മുടെ ദേശീയ പൈതൃക മൃഗം ആനയാണ്. ആനകളുടെ എണ്ണം വർഷം തോറും കുറഞ്ഞു വരുന്നത് കൊണ്ടാണ് അവ അവയെ സംരക്ഷിക്കുന്നതിനായി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം കേന്ദ്ര പൈതൃക മൃഗമായി പ്രഖ്യാപിച്ചത്.
അടുത്ത ദേശീയ ജലജീവി ഗംഗ ഡോൾഫിൻ ആണ് ദേശീയ ജലജീവി. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തിൽ ആണ് കേന്ദ്ര സർക്കാർ ഡോൾഫിനെ ജലജീവിയായി പ്രഖ്യാപിച്ചത്. വംശനാശ ഭീഷണി നേരിടുന്ന ഇവ ഗംഗ, ബ്രഹ്മപുത്ര നദികളിൽ കാണപ്പെടുന്നു. അടുത്ത ദേശീയ നദി പുണ്യനദിയായി കണക്കാക്കുന്ന ഗംഗയാണ് ദേശീയ നദി. ഹിമാലയത്തിലെ ഗംഗോത്രി ഗ്ലേസിയറിൽ ഉത്ഭവിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് കിലോമീറ്റർ ഒഴുകി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. ദേശീയ കലണ്ടർ ശകവർഷ കലണ്ടറാണ് ദേശീയ കലണ്ടർ. കൂശാന വംശത്തിലെ സാലിവാഹനർ ആണ് സാലിവാഹനൻ എന്ന് അറിയപ്പെട്ടിരുന്ന കനിഷ്കർ കനി കനിഷ്കൻ തൻ്റെ ഭരണം ആരംഭിച്ചതിൻ്റെ സ്മരണക്കായി തുടങ്ങിയതാണ് ശകവർഷം. എ ഡി എഴുപത്തി എട്ടിൽ ഇത് ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് എണ്ണൂ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്ത് മീറത്തിൽ വെച്ചാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. ഡൽഹൗസി പ്രഭുവാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ രാഷ്ട്രീയ കാരണങ്ങളിൽ ഒന്നായ ദത്തപഹാര ദത്തപഹാര നയം നടപ്പിലാക്കിയത്. ഇന്ത്യയിലെ ഭരണാധികാരം നിർവഹിക്കുന്ന ബ്രിട്ടീഷ് രാജ രാജാവിൻ്റെ പ്രതി പുരുഷനാണ് ഗവർണർ ജനറൽ. വൈസ്രോയി എന്ന പേരിലാണ് ഗവർണർ ജനറൽ അറിയപ്പെടുന്നത്. ബ്രിട്ടീഷ് ഗവൺമെൻറ്റുമായി ഏറ്റുമുട്ടലിനുള്ള തയ്യാറെടുപ്പ് നടത്തിയ തിരൂരങ്ങാടിയിലെ മുസ്ലിം പണ്ഡിതനാണ് ആലി മുസ്ലിയാർ. ഇന്ത്യയിലെ ഭരണപരമായ പുരോഗതിയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിനു വേണ്ടി നിയമിതനായ കമ്മീഷനാണ് സൈമൺ കമ്മീഷൻ. ഉപ്പു നിയമ ലംഘനത്തിനായി ഗാന്ധിജി നടത്തിയ യാത്രയാണ് ദണ്ഡി യാത്ര. സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവനാണ് ഗവർണർ. ഒരു ഭരണഘടന എഴുതി ഉണ്ടാക്കുന്നതിന് ഇന്ത്യക്കാരെ ബ്രിട്ടീഷ് ഭരണകൂടം അനുവദിച്ച പ്രഖ്യാപനമാണ് ആഗസ്റ്റ് പ്രഖ്യാപനം. ഇന്ത്യയുടെ രാഷ്ട്രശില്പിയാണ് ജവഹർലാൽ നെഹ്റു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് റിപ്പൺ പ്രഭുവാണ്. വിദ്യാർത്ഥികൾ സ്വയം തൊഴിൽ ചെയ്ത് നേടുന്ന പണം ഉപയോഗിച്ച് വേണം വിദ്യാഭ്യാസം നേടേണ്ടതെന്ന് ഉപദേശിച്ച ഉപദേശിച്ചത് ഗാന്ധിജിയാണ്. ടാഗോറാണ് ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത്. ഗാന്ധിജി ഉയർത്തിയ മുദ്രാവാക്യങ്ങളിൽ ഏറ്റവും പ്രശസ്ത പ്രശസ്തമായത് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നതാണ്. ജാലിയൻ ബാഗ് കൂട്ടക്കൊല നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനാണ്. മൗലാന അബുൽ കലാം ആസാദ് ആരംഭിച്ച പത്രമാണ് അൽ ഹിലാൽ സത്യഗ്രഹമാണ് സത്യാഗ്രഹമാണ് ഗാന്ധിജിയുടെ സമരമാർഗം. ഏകദേശം ഇന്ന് പറഞ്ഞ ആ ഒരു വിഷയങ്ങളെക്കുറിച്ച് അതിൻ്റെ ചിത്രങ്ങളടങ്ങിയ നമ്മുടെ രാഷ്ട്രപിതാവ് അടക്കമുള്ള ഏറ്റവും സുപ്രധാന ആളുകളുടെ ഫോട്ടോയും അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു കൃത്യമായി ഇന്നത്തെ ഈ റിപ്പോർട്ടിൽ വന്നിട്ടുള്ള എല്ലാം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുകയാണ്. ഏതാണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഈ വരുന്ന സ്വാതന്ത്ര്യ ദിനത്തിന് മുന്നോടിയായി ഇന്ന് പന്ത്രണ്ടാം തീയതി പ്രസിദ്ധീകരിച്ച Chandrika ദിനപത്രത്തിൽ വന്നിട്ടുള്ള ലേഖനം ഏകദേശം നമ്മുടെ രാജ്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ കണക്കൂട്ടുന്നത്. ഇതിലെ സംസാരങ്ങളിൽ ചില വാക്കുപിഴവുകൾ വന്നേക്കാം. അതൊക്കെ നിങ്ങൾ തിരുത്തി വായിക്കണമെന്ന് കൂടി തിരുത്തി മനസ്സിലാക്കണമെന്ന് കൂടി നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഇതുപോലുള്ള അറിവുകൾ നമ്മുടെ ഒ- ഒപ്പമുള്ളവർക്കും സഹപ്രവർത്തകർക്കുമൊക്കെ കൈമാറി ഇതുപോലുള്ള അറിവുകൾ നമ്മുടെ രാജ്യത്തെ മുഴുവൻ തലമുറയും പുതിയ തലമുറയും ആളുകളും സഹോദരി സഹോദരന്മാരും ഒക്കെ മനസ്സിലാക്കി നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകത്തെക്കുറിച്ചൊക്കെ കൃത്യമായി ബോധ്യമുള്ളവരായി നമ്മൾ മുന്നോട്ട് പോവുക. വലിയ ഊർജത്തോടു കൂടി ഇനിയും ഒരുപാട് കാലം നമ്മുടെ രാജ്യം ഉയർത്ത് ഉയർന്ന് പന്തലിച്ച് ലോകത്തറിയപ്പെടുന്ന ഏറ്റവും നല്ല ജനാധിപത്യ രാജ്യം എന്ന് എന്നുള്ള ഖ്യാതി ഇനിയും മുന്നോട്ട് വെച്ചുകൊണ്ട് നമ്മുടെ രാജ്യം സന്തോഷകരമായി എല്ലാവർക്കും ഒരുമിച്ച് ഏകോദ എല്ലാ ഏകോ എല്ലാവർക്കും ഏകോദര സഹോദരന്മായി സഹോദരന്മാരായി മുന്നോട്ട് പോകാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. ഏവർക്കും ഒരു അഡ്വാൻസായി സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പരസ പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാസലാമ.